അപ്പോൾ നമ്മുടെ giveaway യുടെ ദിവസം അടുത്ത മാസം 15-ാം തീയതിയാണ് വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്, തെരഞ്ഞെടുത്തിട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കർഷകരും വേഗമായിക്കൊള്ളട്ടെ, ഈ ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ മാസം ലാസ്റ്റ് വരെയുള്ള ടൈം. അപ്പൊ തെരഞ്ഞെടുക്കുന്ന ഒരു കർഷകന് നമ്മൾ പറഞ്ഞ പോലെ ഒരു കറവ പശുവിനെയും കുട്ടിയെയും നമ്മൾ എവിടെയാണെങ്കിലും, കേരളത്തിൽ എവിടെയാണെങ്കിലും കേരളത്തിന് പുറത്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അവിടെ എത്തിച്ച് തന്നെ കൊടുക്കും. അത് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും. അപ്പം കർഷകർ മാക്സിമം ഈ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്യുക. ആരും ഈ ഒരു വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ comment ചെയ്ത് share ചെയ്ത് എല്ലാ കർഷകരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അപ്പം നല്ല നമ്മളെ തെരഞ്ഞെടുക്കുന്ന ഒരു കർഷകൻ അല്ലെങ്കിൽ കർഷക അല്ലെങ്കിൽ പുതുതായിട്ട് സംരംഭം തുടങ്ങുന്ന ഒരു വ്യക്തിയായിരിക്കും, ആരായിക്കൊള്ളട്ടെ, നമ്മൾ വ്യക്തികളെ ഒന്നും നോക്കിയിട്ടല്ല, ആരാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു പശുവിനെയും ആ കുട്ടിയെയും നമ്മൾ എന്ത് ചെയ്യുന്നു, ഓഫറായിട്ട് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പം ആ ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഈ മാസം ലാസ്റ്റ് വരെ ടൈമുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ ഈ മന്ത് തീരാൻ വേണ്ടി. ഇതിനുള്ളിൽ ഇപ്പം ഓൾറെഡി ഞാൻ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ നാളെയും മറ്റന്നാളും ഉള്ള ലിസ്റ്റും കൂടി എഴുതിയിട്ട് ഞങ്ങൾ തെരഞ്ഞെടുത്ത് നടത്തിയിട്ട് നെക്സ്റ്റ് മന്ത് 15-ാം തീയതി അനൗൺസ് ചെയ്യും. ആ വീഡിയോയിൽ, ആ യൂട്യൂബ് ബ്ലോഗറിന്റെ വീഡിയോയിൽ തന്നെ നമ്മൾ ആ കൊടുക്കുന്ന വീഡിയോയും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ.